നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് ഉച്ചയ്ക്കത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 6/11/2025 വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഉച്ചയ്ക്കത്തെ റബ്ബർ വില നോക്കാം. സംസ്ഥാനത്തെ വിപണികളിൽ റബ്ബർ വരവ് കുറഞ്ഞ അളവിലാണ്. ഉത്തരേന്ത്യൻ വാങ്ങലുകാരിൽ നിന്നുള്ള ആവശ്യം ചുരുങ്ങി. രാവിലെ റബ്ബർ വില കച്ചവടം ആരംഭിച്ചത് RSS 4-ന് ഒരു കിലോയ്ക്ക് 184 രൂപയ്ക്കും RSS 5-ന് ഒരു കിലോയ്ക്ക് 180 രൂപ 50 പൈസയ്ക്കുമായിരുന്നു. പിന്നെ അതിനുശേഷം റബ്ബർ വില വീണ്ടും കുറഞ്ഞിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. വിശദമായി നോക്കാം. റബ്ബർ വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 182 രൂപ 50 പൈസ മുതൽ 183 രൂപ വരെയും, RSS 5-ന് ഒരു കിലോയ്ക്ക് 179 രൂപ, ലൂസ് ഒരു കിലോയ്ക്ക് 174 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 162 രൂപ മുതൽ 167 രൂപ വരെയും, ഓട്ടുപാൽ 75% DRC ഉള്ളതിന് ഒരു കിലോയ്ക്ക് 105 രൂപ 25 പൈസ മുതൽ 110 രൂപ 25 പൈസ വരെയും, ഓട്ടുപാൽ 80% DRC ഉള്ളതിന് ഒരു കിലോയ്ക്ക് 114 രൂപ മുതൽ 119 രൂപ വരെയും, ISNR 20യുടെ വില ഒരു കിലോയ്ക്ക് 162 രൂപ. ഇതാണ് കോട്ടയത്ത് നടക്കുന്ന വില. ഇനി നമുക്ക് കൊച്ചിയിൽ നടക്കുന്ന വില എത്രയാണെന്ന് നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 182 രൂപ 50 പൈസ മുതൽ 183 രൂപ വരെയും, RSS 5-ന്റെ വില ഒരു കിലോയ്ക്ക് 179 രൂപ. അപ്പോൾ കോട്ടയത്ത് നടക്കുന്ന വില തന്നായിരുന്നു കൊച്ചിയിലും. ഇനിയിപ്പം നടക്കുന്ന ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 160 രൂപ. വിശദമായി നോക്കാം. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 8000 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9600 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 11,200 രൂപ. ഇനിയിപ്പോൾ നടക്കുന്ന കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 700 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 680 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 670 രൂപ. ഇനിയിപ്പോൾ നമുക്കിപ്പോൾ നടക്കുന്ന സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ സ്വർണ്ണത്തിനിപ്പോൾ വില കൂടിയിട്ടുണ്ട്. അതായത് ഇന്നലെ ഉച്ചയ്ക്കത്തെ വിലയും ഇന്ന് ഉച്ചയ്ക്കത്തെ വിലയും തമ്മിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു പവന് 8 ഗ്രാമിന് 320 രൂപ കൂടിയിട്ടുണ്ട്. അതായത് 8 ഗ്രാം ഒരു പവന് ഇന്നത്തെ വില 89,400 രൂപയും 1 ഗ്രാം സ്വർണ്ണത്തിൻ്റെ വില 11,175 രൂപ. ഇതാണ് ഇപ്പോൾ കോട്ടയം കൊച്ചി മാർക്കറ്റിൽ നടക്കുന്ന വിലകൾ. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് വിലകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റം വരാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഈ വില തന്നെ ആവാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. ഈ വിലകളെല്ലാം കൃത്യമായിട്ട് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് തന്നെ വിലകൾ ഫോണിൽ നോട്ടിഫിക്കേഷൻ എത്തുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.